തുവ്വൂരിൽ സ്റ്റോപ്പില്ലാത്ത മറ്റൊരു തീവണ്ടി കൂടി ഓടിത്തുടങ്ങുന്നു. രാത്രി 8:35-ന് ഷൊർണൂരിൽ നിന്ന് പുറപ്പെട്ട് 10:05-ന് നിലമ്പൂരിൽ എത്തുന്ന രീതിയിലും പുലർച്ചെ 3:40-ന് നിലമ്പൂരിൽ നിന്ന് പുറപ്പെട്ട് 4:55-ന് ഷൊർണൂരിൽ എത്തുന്ന വിധത്തിലുമാണ് നിലവിൽ ഈ സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. എറണാകുളം ഷൊർണൂർ മെമു സർവീസ് നിലമ്പൂരിലേക്ക് നീട്ടുന്നതുവഴി എറണാകുളം, തൃശൂർ മേഖലയിൽ നിന്ന് രാത്രി നിലമ്പൂർ ഭാഗത്തേക്കുള്ള യാത്രക്കാർക്ക് ഇനി എക്സിക്യൂട്ടീവ് ട്രെയിനിനെ ആശ്രയിക്കേണ്ട. അതേസമയം മെമു സർവീസിന്റെ സമയക്രമം പുതുക്കുക, തുവ്വൂരിൽ സ്റ്റോപ്പില്ലാത്തത് പരിഹരിക്കുക എന്നീ ആവശ്യം ശക്തമാണ്. നിലവിലെ സമയം വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകൾക്ക് പ്രയാസമാകും. ഷൊർണൂരിൽ നിന്നുള്ള പുറപ്പെടൽ സമയം 9:15 ആക്കിയാൽ വന്ദേ ഭാരതിന് കണക്ഷൻ ലഭിക്കും. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്, തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് എന്നിവയ്ക്കും കണക്ഷൻ ലഭിക്കും. നിലവിൽ ഷൊർണൂരിൽ നിന്ന് 8:15-ന് പുറപ്പെടുന്ന ട്രെയിൻ സമയത്തിലും മാറ്റം വരുത്തിയാൽ ഈ ട്രെയിനിനും കൂടുതൽ കണക്ഷൻ ലഭിക്കും. മെമുവിന്റെ പുലർച്ചെ നിലമ്പൂരിൽ നിന്നുള്ള പുറപ്പെടൽ സമയം അല്പം പിന്നോട്ടാക്കിയാൽ 4:30-നുള്ള ഷൊർണൂർ എറണാകുളം ആലപ്പുഴ മെമു കണക്ഷൻ ലഭിക്കും. അതല്ലെങ്കിൽ എറണാകുളം യാത്രയ്ക്ക് 8:45-ന്റെ എക്സിക്യൂട്ടീവ് വരെ കാക്കേണ്ടി വരും. ഒരു ട്രെയിൻ ക്രോസിംഗ് സ്റ്റേഷനായ അങ്ങാടിപ്പുറത്ത് എത്തിയ ശേഷമേ അടുത്ത ട്രെയിൻ പുറപ്പെടാനാകൂ എന്നതിനാൽ രാത്രി 8:15-ന് ഷൊർണൂരിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ അല്പം നേരത്തെയാകും. എറണാകുളം ഷൊർണൂർ മെമു സർവീസ് നിലമ്പൂരിലെത്തി പുലർച്ചെ 3:40 വരെ വെറുതെ കിടക്കുന്നതിനാൽ ഈ ട്രെയിൻ അല്പം വൈകി മാത്രം ഷൊർണൂരിൽ നിന്ന് പുറപ്പെടാനും സാധിച്ചേക്കും. അങ്ങനെ വന്നാൽ കണക്ഷൻ ട്രെയിനുകൾക്ക് കൂടുതൽ ഗുണകരമാകും. കഴിഞ്ഞ ദിവസം നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് ട്രെയിനിൽ കോച്ചുകളുടെ എണ്ണം 14-ൽ നിന്ന് 16ആക്കി വർദ്ധിപ്പിച്ചിരുന്നു. News bureau, KL 71 news.